ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ഓഗസ്റ്റ് ആദ്യം പ്രാബല്യത്തിൽ വരും. ഇതിൽ ചെറുകിടക്കാർക്ക് ഒരു തരത്തിലും അധിക ബാധ്യത ഉണ്ടാകില്ല എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്കുള്ള പട്ടയ വിതരണം ഓണത്തോടു കൂടി നൽകുവാൻ കഴിയുന്ന വിധത്തിലാണ് നടപടിക്രമങ്ങൾ മുൻപോട്ട് പോകുന്നതെന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, 964-ലെ ചട്ടത്തിൽ തയ്യാറാക്കിയ ആയിരക്കണക്കിന് പട്ടയങ്ങൾ ഇപ്പോ അവസാന ഘട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി 64-ലെ ചട്ടത്തിലെ 7(1) പ്രകാരം 1971 വരെ എന്ന കാലാവധി എങ്ങനെയുണ്ടായി എന്ന ചോദ്യം സർക്കാരിന്റെ മുമ്പാകെ ചോദിച്ചത്. തുടർച്ചയായിട്ടുള്ള നിയമവ്യവഹാരങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ അന്ത്യഘട്ടത്തിലാണ്. കോടതിയുടെ അക്കാര്യത്തിലുള്ള തീരുമാനം കഴിഞ്ഞാൽ ഉടനടി നമുക്ക് നടപടിക്രമങ്ങളിലേക്ക് പോയാൽ വലിയൊരു നമ്പർ പട്ടയം ഇവിടെ കൊടുക്കാൻ വേണ്ടി കഴിയും. കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റ് വളരെ ദീർഘമായൊരു കാലമായി നമ്മുടെ മുമ്പിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. 30-35 വർഷമായി കട്ടപ്പനയിലെ ഷോപ്പ് സൈറ്റുകൾക്കൊന്നും പട്ടയമില്ല. കട്ടപ്പനയുടെ ഷോപ്പ് സൈറ്റുമായി ബന്ധപ്പെട്ട പട്ടയത്തിന്റെ പ്രശ്നങ്ങൾ ഏതാണ്ട് ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഓണക്കാലത്തിന് മുമ്പ് തന്നെ പരിഹരിച്ച് തീർക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.